ഹായ് സുഹൃത്തുക്കളെ, ഈ 2025 മെയ് 18-ാം തീയതി രാഹു കേതു മാറ്റമുണ്ടല്ലോ. അപ്പം അത് കഴിഞ്ഞു. പക്ഷേ അത് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കുന്ന ആർക്കൊക്കെ എങ്ങനെയൊക്കെ ധനസ്ഥാനം വരും, അല്ലെ നന്മ വരും, ദോഷം വരുമെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പം അത് അറിയുന്നതിന് മുമ്പ് കേതു എന്താണ്, രാഹു എന്താണെന്ന് അറിഞ്ഞിരിക്കണം. കേതു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കേതുവും രാഹു എന്ന് പറഞ്ഞാൽ നോർത്തിനോടും സൗത്തിനോടുമാണ്. അപ്പം പ്ലാനറ്ററി പൊസിഷൻ എന്ന സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും നടക്കുമ്പോഴും ഈ കേതുവും രാഹുവും കയറി ഈ സൂര്യനെ ചന്ദ്രനെ മറയ്ക്കുമ്പോഴാണ് ഇവിടെ ഗ്രഹണം സംഭവിക്കുന്നത്. അപ്പം ആ ഗ്രഹത്തിൻ്റെ അത് തമോഗ്രഹം എന്നാണ് പറയുന്നത്. അതായത് ഇതെപ്പോഴും ആൻറ്റി ക്ലോക്ക് വൈസിലാണ് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ ഗ്രഹങ്ങളെല്ലാം ക്ലോക്ക് വൈസ് ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ഒരു രാഹുവും കേതുവും ഇത് ക്ലോക്ക് വൈസ് ശനി കാര്യങ്ങളെല്ലാം ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ രാഹു കേതു ആൻറ്റി ക്ലോക്ക് വൈസിൽ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. പക്ഷെ എന്ന് വരി അപ്പൊ ഈ ഭൂമിയിൽ ഈ ഒരു രാഹുവിനും കേതുവിനും ഇത്ര മാറ്റം ഉണ്ടാക്കാൻ പറ്റുമെന്ന് വരിലും ശനിയെ ഇത് സൂര്യനെ കയറി മറയ്ക്കാൻ പറ്റുമെന്ന് വരിയിലും ചന്ദ്രനെ കയറി മറയ്ക്കാൻ പറ്റുമെന്ന് നമ്മുടെ ഈ മനുഷ്യന് വേണ്ടി എന്തുമാത്രം നെഗറ്റീവായിട്ടുള്ള അഫക്റ്റ് ചെയ്യുന്നു എന്ന് മനസ്സിലാക്കുക. അപ്പം പൊതുവെ രാഹുവും കേതുവും വളരെ മോശപ്പെട്ട പ്ലാനറ്റാണ്. എസ്പെഷ്യലി കേതുവിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കേതു ഒരു കത്രിക പോലാണ്. പലയിടത്തും ചില ഗ്രഹങ്ങളിലൊക്കെ രാഹു പോസിറ്റീവായിട്ട് നിന്ന് കഴിഞ്ഞാൽ വലിയ ദോഷം വരത്തില്ല. കാരണം ഒരു ബൈ ബർത്ത് ചില ആൾക്കാർക്ക് പോലും രാഹു ഒക്കെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു നമുക്ക് നോക്കുമ്പം തന്നെ അറിയാം, അവർക്ക് ആ ഒരു എനർജി ലെവൽ കൂടുതലായിരിക്കും എന്ത് പേരും ചെയ്യാൻ. അതായത് അവർ രാഹു ബർത്തിയാട്ടിലെ ലഗ്നത്തിൽ വരുന്നവർ പോലും കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത് തീർക്കാൻ പറ്റാത്ത എന്തോ ഒരാഗ്രഹമായിട്ട് അവിടെ ജനിക്കുന്നത്. അതേസമയം കേതു ജനിച്ചു കഴിഞ്ഞാലോ അവർക്കൊരു മടി അല്ലെന്നൊരു അങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ. അങ്ങനെ മാത്രമല്ല, നമ്മൾ ആ ബർത്ത് ചാർട്ടിലെ ലഗ്നം മാത്രമല്ല, 15 1539 2610 അങ്ങനെ ഏതെങ്കിലും പൊസിഷനിൽ കയറി വന്നു കഴിഞ്ഞാലും ഉറപ്പാണ് അത് കണക്ടിവിറ്റി വരും. കണക്ടിവിറ്റി വന്നു കഴിയുമ്പോൾ പ്രത്യേകിച്ച് കേതു ഒക്കെ ഉള്ള ചില ആൾക്കാരെ നോക്കിക്കഴിഞ്ഞാൽ മുടിയൊക്കെ ചുരുണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് പല ഇപ്പോൾ രാഹു ആണെന്നൊരു പല്ലിൻ്റെ അവിടെ വിടവ് കാണും. രാഹു ഈ 1539 2610 ഏതെങ്കിലും ആംഗിളിൽ ലഗ്നവുമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ നമുക്കറിയാൻ പറ്റും. അവരുടെ പല ചൊവ്വ ആണെങ്കിലും നമുക്ക് പല്ലിന് വിടവ്, അപ്പോൾ മറ്റേ ഗ്യാപ്പ് വലിയ ഗ്യാപ്പായിരിക്കും, ഇത്ര ഒരു ഗ്യാപ്പ് കാണും. മറ്റേന്ന് പറഞ്ഞാൽ ഇത്ര ചെറിയൊരു പല്ലിൻ്റെ എൻഡിലൊരു കട്ടിങ്. അപ്പോൾ അങ്ങനെ ഒരുപാട് നമുക്കുണ്ടല്ലോ, നമുക്ക് ബർത്തിലെ ഈ ഒരുപാട് പ്ലാനറ്ററി പൊസിഷനും കൊണ്ട് മനുഷ്യൻ്റെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. ശരീരത്തെ ഓരോ മാർഗ് കാര്യങ്ങളെ ഏറ്റവും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. എപ്പോൾ കുട്ടികളുണ്ടാകും, എങ്ങനെ എപ്പോഴാണ് കല്യാണം കഴിക്കാനുള്ള യോഗം, ബാക്കി കാര്യങ്ങൾ, അല്ലെന്ന രീതിയിൽ ഹസ്ബൻഡിൻ്റെ ഇപ്പോൾ ഒരു വൈഫുണ്ടെങ്കിൽ ആ വൈഫിൻ്റെ ഹസ്ബൻഡിന് ആക്സിഡൻറ്റ് പറ്റുമോ, അല്ല വൈഫിൻ്റെ ഹസ്ബൻഡിൻ്റെ വൈഫിന് ഹെൽത്തുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ ഉണ്ടോ? അപ്പം അതെല്ലാം നമുക്ക് ഇത് അപ്പം അവരുടെ ചൊവ്വായുമായിട്ട് കയറി അല്ല ശുക്രനുമായിട്ട് ഒരു ആണിൻ്റെ ആണെന്ന് ശുക്രനുമായിട്ട് കയറി കേതു കയറി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് അവരുടെ വൈഫിന് ഒരു ടൈമിൽ പ്രശ്നം വരും. അപ്പം അത് രണ്ട് രീതിയിൽ നമ്മൾ നോക്കണമെന്ന്. ഒന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ജനിക്കുമ്പോൾ ഒരു ടൈമുണ്ട്. ആ ടൈം കൂടാതെ ടൈമിൻ്റെ കൂട്ടാതെ നമ്മൾ ഈ ദശ അന്തർദശ എന്നൊക്കെ പറയുന്ന മതി പ്രൊമോഷൻ ഉണ്ട്. ആ പ്രൊമോഷൻ നോക്കണം. പ്രൊമോഷൻ നോക്കിയിട്ട് നമ്മുടെ എത്ര വർഷം ഓരോ കാലയളവ് അനുസരിച്ച് 10 വർഷം 20 വർഷം അല്ലെ 25 വർഷം ആകുമ്പോൾ നമുക്ക് കല്യാണം കഴിക്കാനുള്ള യോഗം ഉണ്ടെന്ന് അറിയാൻ പറ്റും. ഈ സെയിം സംഭവം തന്നെ നമുക്ക് ഇത് ഗോചാരമുണ്ട്. ഗോചാരം എന്ന് പറഞ്ഞാൽ ട്രാൻസിഷൻ. ഇന്നത്തെ എനിക്കുന്ന ഈ പ്ലാനറ്ററി പൊസിഷൻ നമ്മുടെ ബർത്തിയായിട്ട് ഒരു പ്ലാനറ്ററി പൊസിഷൻ ഉണ്ട്. ഈ 12 രാശികളും 12 കോളങ്ങളാണല്ലോ സോഡിയക് സൈനിൽ എന്ന് പറഞ്ഞാൽ ഈ 12 മാസം. അപ്പൊ ഈ മാസത്തിനകത്ത് ഓരോ നാളിൻ്റെയും ഡിവിഷൻ വെച്ച് നോക്കുമ്പം ഈ ഇതിൻ്റെ മേളിൽ കൂടെ ഈ പറഞ്ഞ 1539 2610 ഏതെങ്കിലും ഒരു ആംഗിളിൽ കൂടെ കേതുവോ രാഹുവോ കയറി, എപ്പോഴും കേതുവും രാഹുവും ഒന്നും മനസ്സിലാക്കേണ്ട ബേസിക്കായിട്ടുള്ള നിങ്ങൾ മനസ്സിലാക്കേണ്ടത് രാഹുവും കേതുവും എപ്പോഴും ഓപ്പോസിറ്റ് നിൽക്കുകയുള്ളൂ. എത്ര ഡിഗ്രി ഇപ്പോൾ ഒരിടത്ത് 15 ഡിഗ്രി ഒരു സോഡിയാക് സൈൻ നിന്ന് കഴിഞ്ഞാൽ നേരെ ഓപ്പോസിറ്റ് നോക്കുമ്പോൾ 15 ഡിഗ്രി നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും, ഒരു ഡിഗ്രി പോലും പറ്റില്ല. അപ്പോൾ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ആന്റി ക്ലോക്ക് വൈസ് ഇങ്ങനെ കറങ്ങി വന്ന് നമുക്ക് ഓക്കെ നമ്മുടെ ബർത്ത് ചാർട്ടിലെ സപ്പോസ് ഈ ഇത് ചൊവ്വാടെ മേളിൽ വന്നെന്ന് വെച്ചു, ചൊവ്വാട് ഒരാണിൻ്റെ ചൊവ്വാടെ മേളിൽ അല്ലെ ഒരു ലേഡിയുടെ ചൊവ്വാടെ മേളിൽ വന്നെന്ന് വെച്ചു. ആ ലേഡിയുടെ ചൊവ്വാടെ മേളിൽ വന്ന ഉറപ്പ് ആ അവർക്ക് ഹസ്ബൻഡിനുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഹസ്ബൻഡിന് ആക്സിഡന്റ് ഉണ്ടാകാൻ. അപ്പം നമ്മൾ അതിനകത്ത് അപ്പം റെമഡിയാണ് ഇത് കാണുമ്പോൾ ചെയ്യേണ്ടത്. ആ റെമഡി ചെയ്ത് കഴിഞ്ഞാൽ അവർ നമുക്ക് ഒരു 70% ഇപ്പം നമ്മൾ പറയുമല്ലോ കണ്ണി കൊള്ളേണ്ട സംഭവം പിരിയത്ത് കൊള്ളണമെന്ന് എന്ന് പറഞ്ഞ മാതിരി. അപ്പം നമ്മളത് കറക്റ്റ് അത് കണ്ടുപിടിച്ച ആ ഒരു സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമോ എടുക്കോ. കഴിഞ്ഞ ദിവസമൊക്കെ നോക്കിയപ്പോൾ ഒരു പുള്ളിയുടെ നോക്കിയപ്പോൾ കറക്റ്റ് ആ ടൈമിൽ കൈ ഒടിഞ്ഞു, അല്ലെങ്കിൽ ശനി വന്നു കഴിഞ്ഞാൽ കാലൊടിയും, അല്ല കാലിന് ആക്സിഡൻറ്റ് പറ്റും, സ്കൂട്ടർ ആക്സിഡന്റ് ഉണ്ട്. അപ്പോൾ ആ പ്ലാനറ്ററി പൊസിഷനിലെ ഏത് ഗ്രഹങ്ങൾ കയറി കറങ്ങി വരുന്നു എന്ന് നമ്മൾ നോക്കിയിട്ട് വേണം അനലൈസ് ചെയ്യാൻ. അപ്പോൾ ഈ രാഹു കേതു എന്ന് പറയുന്നത് തന്നെ വളരെ നെഗറ്റീവുള്ള പ്ലാനറ്റാണ്. അപ്പോൾ അതുകൊണ്ട് പലപ്പോഴും നമുക്ക് ദോഷങ്ങളെ സംഭവിക്കത്തുള്ളൂ. പക്ഷേ ഈ ദോഷങ്ങൾ കണ്ടുപിടിച്ചിട്ട് നമുക്കതിന് റെമഡി ചെയ്യണം. അപ്പോൾ രാഹുവിനെ കേതുവിനെ എന്ന് പറഞ്ഞാൽ പോസിറ്റീവാക്കാൻ ഒരുപാട് കർമ്മങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു കർമ്മങ്ങളല്ലെന്നേരി രാഹുവിൻ്റെ ബീജമന്ത്രം, കേതുവിന് ബീജമന്ത്രമുണ്ട്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ ജസ്റ്റ് ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ ഇന്ന് കിട്ടും. നോക്കാം, ടെക്നോളജിയൊക്കെ ഇത്ര മാറി. അപ്പോൾ ആ ബീജമന്ത്രം ജപിക്കാം. അതുപോലെ നാച്ചുറൽ രാഹുവിനെ കേതുവിനെ ഇത് പോസിറ്റീവ് ആക്കാൻ ഒരുപാട് കർമ്മങ്ങളുണ്ട്. അതേപോലെ സിംഗിൾ വേണമെന്ന് രീതി സിമ്പിളായിട്ട് ചില ആൾക്കാർക്ക് ഇപ്പോൾ ഹിന്ദു മത വിശ്വാസങ്ങളുണ്ടെന്ന് രീതിയിൽ അവർക്ക് വേണമെന്ന് രുദ്രാഭിഷേകം എന്നുണ്ട്, അഭിഷേകമുണ്ട്. ശിവൻ്റെ അമ്പലത്തൊക്കെ 40 രൂപ കൊടുത്താൽ മതി. അപ്പോൾ രുദ്രാഭിഷേകം എന്ന ഒറ്റ ഇതുകൊണ്ട് രണ്ട് നമുക്ക് റെമഡിയാണ്. അപ്പോൾ രാഹുവിനെ കേതുവിനെ പോസിറ്റീവ് ആകാം. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ബർത്ത് ചാർട്ടിൽ ഇങ്ങനെ ഒരു പ്രശ്നം സംഭവിക്കുന്ന അല്ലെ അഭിമുഖീകരിക്കുന്ന സമയത്ത് ഈ ഇങ്ങനെയുള്ള രാഹുവോ കേതുവോ അവരെ റെമഡി പോസിറ്റീവ് ആക്കാനുള്ള ഒരുപാട് റെമഡികളുണ്ട്. ഇങ്ങനല്ല, വേറെ ഒത്തിരി ദാനധർമ്മമുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഈ ഒരു ചെറിയ വീഡിയോയ്ക്കകത്തൂടെ പറയാൻ പറ്റിയാൽ ഈ കേതുവിനെ പോസിറ്റീവ് ആക്കാൻ ചില ദാനങ്ങൾ ഉഴുന്ന് വട ദരിദ്രർക്ക് ദാനം ചെയ്യാം. അതേമാതിരി കേതുവിനെയാണെന്ന് വരിയിൽ കറുത്ത പട്ടിക്ക് ആഹാരം കൊടുക്കുന്നത്. അങ്ങനെ നോക്കാം, ദാനധർമ്മം അങ്ങനെ ഒരുപാട് ഇതുണ്ട്. രാഹുവിനെയാണ് ആടിന് പുല്ല് കൊടുക്കുന്നത്, ഗ്രാസ്. അതേമാതിരി അമ്പലത്തിൽ ഇവിടെ കേതുവിനെ പോസിറ്റീവാക്കാണെന്നൊരു ദർഫ ഗണേശന് ദാനം ചെയ്യുക, ഗണേശൻ്റെ അങ്ങനെ ഒരുപാട് എനർജി ഉള്ള ഒരു വേൾഡിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. അപ്പം ഇതിങ്ങനെ ഒരുപാട് കർമ്മങ്ങൾ കൊണ്ട് നമുക്ക് ഒത്തിരി കാര്യങ്ങളെ പോസിറ്റീവാക്കാം. അത് നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക. അതേമാതിരി നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാത്തിനും ഇതിന് സ്പെഷ്യൽ കോഴ്സ് നിങ്ങൾക്ക് KP astrology, Vedic astrology, Nadi astrology, അല്ലെങ്കിൽ പഞ്ചപക്ഷി ശാസ്ത്ര, Medical Astrology, ന്യൂമറോളജി, അല്ലെങ്കിൽ ബന്ധപ്പെട്ടതോ Mobile Numerology, ലാൽ കിതാബ്, അങ്ങനെ എന്തെങ്കിലും പഠിക്കാനോ എന്തെങ്കിലും എടുക്കാനോ ഒക്കെ ഉള്ള സാധ്യത ഉണ്ടെന്ന് ഇതിനകത്ത് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അതിനധികം താമസിയാതെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് കൂട്ടത്തിൽ പറഞ്ഞതാണ്. അപ്പോൾ ഈ രാഹുവും കേതുവും എന്ന് പറഞ്ഞാൽ നമ്മൾ അതുകൊണ്ട് സന്തോഷിക്കേണ്ടതായിട്ടൊന്നുമില്ല. വളരെ നെഗറ്റീവ് പ്ലാനറ്റാണ്. എന്നും കണ്ട് നമുക്ക് അതിനെ നമുക്ക് പോസിറ്റീവ് ആക്കണം. നമ്മുടെ ബർത്തിയായിട്ട് ഒരു കാര്യം എഴുതിയിട്ടുണ്ട്, അത് നടന്നിരിക്കും. പക്ഷെ എന്ന് വരി നമുക്കതിൻ്റെ പേഴ്സൻറ്റേജ് കുറയ്ക്കാം. അപ്പം ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ വരുമ്പോൾ നിങ്ങൾ റാൻഡമായിട്ട് എന്തെങ്കിലും ഉണ്ടെന്ന് ഒരു അങ്ങനെ നമ്മുടെ ടൈം ഇച്ചിരി മോശമെന്ന് കണ്ടോ. അപ്പോൾ അത് ഇത് പിന്നെ ഒരു കാര്യമുണ്ട്, ഈ കേതു കയറി ബുധനുമായിട്ട് കണക്റ്റഡ് ആണെന്ന് വെച്ചോ, ബിസിനസ്സിന് പ്രോബ്ലം പറ്റിയിരിക്കും. നേരെ ബിസിനസ് ഡ്രാ നാളെ ഇത് കിടക്കുന്നു. ശനിയുമായിട്ട് പ്രശ്നം വന്നു, ശനിയുമായിട്ട് കണക്റ്റഡാണ് ഉറപ്പ് ബിസിനസ് കരിയറിന് അപ് ഡൗൺസ് പ്രശ്നങ്ങൾ. 3 കയറി ചിലപ്പോൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ 3 ചന്ദ്രനായാലും കയറി ഇതുമായിട്ട് ബുധനുമായിട്ട് കയറി കണക്ട് ചെയ്യുന്ന ബിസിനസ്സിൽ അപ് ഡൗൺസ് വരും. അപ്പം അങ്ങനെ ഒരുപാട്. അപ്പം നമ്മൾ ഈ ഗ്രഹങ്ങളെ പോസിറ്റീവ് ആക്കാൻ അപ്പം നിങ്ങളുടെ ഓരോരുത്തരും ഞാൻ പറയുന്ന ബർത്തിയായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യണം. ഒരു പ്രാവശ്യം ഒന്നുകൊണ്ട് ചെക്ക് ചെയ്തിട്ട് കാര്യങ്ങൾ അതിന് പ്രോപ്പറായിട്ട് ഞാൻ അറ്റ്ലീസ്റ്റ് ഞാൻ പറയാം, ഒരു വൺസ് ഇൻ എ 5 year നമുക്ക് വെറുതെ ചെക്ക് ചെയ്യണം. ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ടൈം മോശം എന്ന് തോന്നിക്കഴിഞ്ഞാൽ വെറുതെ പോയിട്ടല്ല ചെക്ക് ചെയ്യേണ്ട കാര്യം. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട്, അതിനകത്ത് നമുക്ക് റെമഡി ഉണ്ട്. ഈ സൊസൈറ്റി എല്ലാത്തിനും റെമഡി ഉണ്ട്. അപ്പം നമ്മളത് കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള രീതിയിലുള്ള റെമഡി കൊടുക്കുക. അപ്പോൾ റെമഡി കൊടുത്തു കഴിയുമ്പോൾ ആ കാര്യങ്ങളിൽ നിന്ന് നമുക്ക്, അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഒരു പ്രോബ്ലം ഉണ്ടെന്ന് നാളെ പോയിട്ട് അതിൽ നിന്ന് എസ്കേപ്പ് ചെയ്യുക, പോയിട്ട് സൂസൈഡ് വല്ല അല്ലല്ലോ സൊല്യൂഷൻ. വൺസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഭൂമിയിലെല്ലാം ഉണ്ട്. നമ്മളൊരു മനുഷ്യനായിട്ട് ഇവിടെ പിറവ് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ജീവിക്കാനും എടുക്കാനും ഒക്കെ ഉള്ള എല്ലാ സൗഭാഗ്യങ്ങളും സമ്പത്തും എല്ലാം ഈ ഭൂമിയിലുണ്ട്. ഇപ്പം തന്നെ ചില ആൾക്കാർ 10, 49ഉം 45ഉം വയസ്സ് വരെ കല്യാണം കഴിക്കാതിരിക്കുന്നത്. അപ്പം അതിനെല്ലാം റീസൺ ഉണ്ട്. അവരുടെ പാസ്റ്റ് ബർത്ത് കർമ്മ, പാസ്റ്റിലെ അല്ലെന്നൊരു നമുക്ക് ഭുജന്മമായിട്ട് ബന്ധപ്പെട്ട അവരുടെ നമുക്ക് ചാർട്ടെടുത്ത് കഴിയുമ്പോൾ ഓരോന്നും അറിയാൻ പറ്റും. പ്രത്യേകിച്ച് അവിടെ കേതു ഒക്കെ എന്ന് പറഞ്ഞാൽ അഞ്ചാം ഭാവത്തിൽ വരിക എന്ന് പറഞ്ഞാൽ അല്ലെന്നൊരു അഞ്ചല്ല നാലില്, പ്രത്യേകിച്ച് നാലിലും അഞ്ചും ശരിയല്ല, നാലിലൊക്കെ വരുവാണ് അവർക്ക് ഉറപ്പ് അവരുടെ അമ്മയുടെ ആ ഫാമിലിയിൽ നിന്നൊക്കെ കർമ്മം ട്രാൻസ്ഫർ ചെയ്തല്ല ഒമ്പതില്. അപ്പൊ അങ്ങനെയൊക്കെ ചില പലതും നമുക്ക് തിരിച്ചറിയാം. അതേമാതിരി ഇപ്പൊ രാഹു ഒക്കെ നിൽക്കുമ്പോൾ ചില പൊസിഷൻ ക്യാൻസർ വരിക, അല്ലെങ്കിൽ ഒരു അച്ഛൻ്റെ ഫാമിലി അമ്മയുടെ ഫാമിലി ആ ഒരു 9 നിൽക്കുക, 4 നിൽക്കുക, അല്ലെങ്കിൽ ഒരു 7 നിൽക്കുക. അപ്പൊ നമുക്കത് നോക്കി ഇതെല്ലാം ഒത്തിരി ഈ സംഭവങ്ങളും സയൻസാണിത്. സയൻസ് നോക്കിയിട്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി എടുക്കുകയാണ്. അപ്പം നിങ്ങളിപ്പോൾ ഇതെല്ലാം ഒന്ന് ജസ്റ്റ് പറഞ്ഞ ഇപ്പം കാരണം ഈ ഒരു ഇത് പറഞ്ഞിട്ട് കുറച്ച് ഇത്ര നല്ല യോഗം ഇതാണ്, അല്ലെന്നൊരു നിങ്ങൾക്കിപ്പോൾ പൈസ വരും. അപ്പം ഇതൊക്കെ ഒരു മീഡിയ ഹൈപ്പ് എന്നേ ഉള്ളൂ. അത് കേട്ട് നിങ്ങൾ സന്തോഷിക്കാനോ സങ്കടപ്പെടാനോ പോകരുത്, ചെയ്യരുത്. നിങ്ങൾ നല്ല രീതിയിൽ അനലൈസ് ചെയ്ത് ഈ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുക, ഇതിനെല്ലാം റെമഡി ഉണ്ടെന്ന് മനസ്സിലാക്കുക. ആ റെമഡി ചെയ്ത് കഴിഞ്ഞാൽ ആവശ്യമുള്ളവർ ആ ഒരു രീതി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ദോഷത്തിൻ്റെ കാഠിന്യം ഒരുപാട് കുറയും. ഇതൊക്കെയാണ് പറയാനുള്ളത്. Thanks for watching. Bye.